ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും sanju samsonനെ തഴഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ബി സി സി ഐയുടെ ഈ നിലപാട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന്. അപ്പോഴൊക്കെ ഈ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകളും വന്നിരുന്നു. പക്ഷേ അവർക്കും ഓരോ തവണയും സഞ്ജുവിനെ തഴയുവാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്ന ബി സി സി ഐക്കും കിട്ടുമ്പോഴൊക്കെ സഞ്ജുവിന് പണി കൊടുക്കുന്ന കെ സി ഐക്കുമുള്ള മറുപടി ഇന്ന് സഞ്ജു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പര ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് ആദ്യ മത്സരം നടന്നു. ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് ടീം വലിയൊരു ടോട്ടലൊന്നുമല്ല ഉയർത്തിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് റണ്ണാണ് അവരടിച്ചത്. ബാറ്റിംഗ് വളരെ ദുഷ്കരമെന്ന് തോന്നുന്ന പിച്ച്. ഓപ്പണിങ്ങിനിറങ്ങിയ sanju samson നേടിയ അതിഗംഭീരമായ തുടക്കമാണ് സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം. ഇംഗ്ലീഷ് പേസർ അറ്റ്കിൻസനെ സഞ്ജു തലങ്ങും വിലങ്ങുമാണ് ശിക്ഷിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ ഓവറിൽ സഞ്ജു അടിച്ചെടുത്തത് ഇരുപത്തിരണ്ട് റണ്ണാണ്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച പേസർ എന്ന് തന്നെ പറയാം. sanju samsonനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊരിക്കലും ബി സി സി ഐയോടുള്ള എതിർപ്പൊന്നുമല്ല, സഞ്ജുവിലുള്ള നൂറ് ശതമാനവും വിശ്വാസം കൊണ്ട് മാത്രമാണ്. ഒരിക്കലും ചക്കയിട്ട് മുയൽ ചാകുന്ന പരിപാടിയല്ല പയ്യൻ്റേത്. നൂറ് ശതമാനവും ഹാർഡ് വർക്കും ദൈവം അറിഞ്ഞു കൊടുത്തിരിക്കുന്ന ടാലന്റും അത് മാത്രമാണ് sanju samsonന്റെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. ഇനിയെങ്കിലും സഞ്ജു വിരോധികൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഉറപ്പായും ചെയ്യുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care.